അപ്പൊ പലർക്കും ഈ ഡോളോമേറ്റ് എന്താണ്, കുമ്മായ എന്താണ്, ഇത് എവിടെ കിട്ടും എന്താന്നുള്ള ഒരു പ്രശ്നമൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ ഇനിയിപ്പോ അത് അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. പാലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ ഡോളോമേറ്റും കുമ്മായൊക്കെ എത്തുന്നതായിരിക്കും. അപ്പൊ അതെങ്ങനെയായെന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു പാക്കറ്റ് പാല് മാത്രം മതി നമുക്ക് നമ്മുടെ വീട്ടിൽ ധാരാളമായിട്ട് ഡോളോമേറ്റ് ആണെങ്കിലും കുമ്മായ ആണെങ്കിലും തയ്യാറാക്കാനായിട്ട്. അപ്പൊ അത് എങ്ങനെയാണ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ നമ്മുടെ വീഡിയോയിൽ നിന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഒട്ടും വൈകാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാട്ടോ. അപ്പൊ എല്ലാവരും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് വെണ്ടച്ചെടി അല്ലേ? ഈ ഒരു തരം വെണ്ടയുണ്ടല്ലോ, ഈ ചുമപ്പ് വെണ്ട, അത് പ്രത്യേകിച്ച് ഈ ചുമപ്പില് ആനക്കൊമ്പ വെണ്ടയാണ് ഇത് ധാരാളമായിട്ട് ഉണ്ടാവുന്നതാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ധാരാളമായിട്ട് വെണ്ട കൃഷി ചെയ്യുന്നവരാണ്. അപ്പൊ ഈ വെണ്ട കൃഷിയിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഇതിന് വാട്ടരോഗം വരാതിരിക്കുക എന്നുള്ളതാണ്. വെണ്ട കൃഷിയിൽ വരുന്ന പ്രശ്നമാണ് ഏതൊക്കെ? വാട്ടരോഗം വരും വെണ്ടയ്ക്ക്, മൊസൈക്ക് രോഗം വരും, ഇല ചുരുട്ടി പുഴുവിൻ്റെ ഉപദ്രവം വരും, ഇലപ്പുള്ളി രോഗം വരും അല്ലേ? അപ്പൊ നമ്മൾ വെണ്ട കൃഷി ചെയ്യണ സമയത്ത് ഗ്രോ ബാഗിലാണെങ്കിലും ഇതേപോലെ ചട്ടിയിലാണെങ്കിലും നമ്മൾ ആദ്യം ഒരു പിടി ആര്യവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് വേണം നമ്മൾ വെക്കാനായിട്ട് കേട്ടോ. അതായത് ഒരു പിടി ആര്യവേപ്പില ഇട്ടിട്ട് നമ്മൾ ഗ്രോ ബാഗ് നിറച്ചു കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്ക് ഉണ്ടാവുന്ന വാട്ടരോഗമൊക്കെ മാറും. പിന്നെ ഇടയിൽ, അതായത് നമ്മൾ ഇപ്പോൾ കുറച്ച് വളർച്ചയൊക്കെ എത്തിക്കഴിഞ്ഞ് നമ്മൾ ഈ വെണ്ട ചെടിയുടെ ചോട്ടിൽ ഇതേപോലെ മണ്ണൊക്കെ നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആര്യവേപ്പിൻ്റെ ഇല ഒന്ന് പൊത പോലെ ഇട്ട് കൊടുക്കുക. നമ്മളിങ്ങനെ ആര്യവേപ്പില പൊത പോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിലൂടെയുള്ള ഒരുപാട് പ്രശ്നത്തിന് നല്ലൊരു പരിഹാരമാണ് കേട്ടോ. അപ്പം നമ്മൾ മണ്ണ് നന്നായി ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതേ ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആ ആര്യവേപ്പില നമ്മൾ പൊതയിട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മളെല്ലാ ചെടികൾക്കും പൊതയിടുന്നത് വളരെ നല്ലതാണ്, നമുക്കറിയാലോ അല്ലേ? പൊതയിട്ടില്ല എന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം നേരിട്ടടിച്ച് ആ മണ്ണിലുള്ള നല്ല ജീവാണുക്കളൊക്കെ നഷ്ടപ്പെടും. അപ്പൊ ആ നല്ല ജീവാണുക്കൾ നഷ്ടപ്പെടാതിരിക്കാനാണ് നമ്മൾ പൊതയിട്ട് കൊടുക്കണത്. മനസ്സിലായോ? അപ്പൊ നമ്മൾ പലർക്കും ഒരു സംശയമുണ്ട്, എന്തിനാണ് ഈ പൊതയിടുന്നത്? പിന്നെ പൊതയിടുമ്പോൾ നമ്മൾ ഈ തണ്ടിൻ്റെ അവിടെ നിന്ന് ഇത്തിരി മാറ്റിയിടുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഈ തണ്ടിൻ്റെ അവിടെ നമ്മൾ ഇടരുത്, തണ്ടിൻ്റെ അവിടെ നിന്ന് കുറച്ച് മാറ്റി വേണം നമ്മൾ ഇടാനായിട്ട്. അപ്പൊ നമ്മൾ അങ്ങനെ പൊതയിട്ട് കൊടുക്കുക. അപ്പൊ ഇതിന് നമ്മൾ ആര്യവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഇതിന് കൊടുക്കേണ്ടതാണ് എന്ത്? ഡോളോമേറ്റ് അല്ലേ? ഡോളോമേറ്റ് നമ്മൾ ഇതിന് നമ്മൾ എല്ലാ മാസവും കൊടുക്കണം. പക്ഷേ നമ്മുടെ അടുത്ത് പാലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഡോളമേറ്റ് കൊടുക്കേണ്ടത് മാറ്റാം. കാരണം ഈ ഡോളോമേറ്റിൽ എന്താണുള്ളത് നമുക്കറിയാം. ഡോളോമേറ്റിൽ കാൽസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ചെടികളുടെ വളർച്ചയ്ക്ക്, അതുപോലെ അത് പൂവിടാനായിട്ട്, കായ്ക്കാനായിട്ടൊക്കെ നമുക്ക് ഈ കാൽസ്യം അത്യാവശ്യമാണ്. എല്ലാവർക്കും അറിയണ കാര്യം. അതാണ് നമ്മൾ എല്ലാ മാസം ഡോളോമേറ്റ് കൊടുക്കുന്നത് അല്ലേ. എന്നാലുണ്ടല്ലോ ഈ പാലില് ഈ ഡോളോമേറ്റിനേക്കാളും ഇരട്ടി കാൽസ്യം ഉണ്ടെന്ന് മാത്രമല്ല, ഈ വെണ്ടയ്ക്കുണ്ടാവുന്ന വാട്ടരോഗം, അതുപോലെ മൊസൈക്ക് രോഗം, പയറിലെ മുഞ്ഞ, ഇതൊക്കെ മാറാനായിട്ട് നമ്മുടെ പാല് സഹായിക്കും. അപ്പൊ പാല് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാല് ഇതിലെ കാൽസ്യം കിട്ടുന്നു മാത്രമല്ല, ഇതിന്റെ മൊസൈക്ക് രോഗവും മാറും. വെണ്ടയ്ക്ക് മാത്രമല്ല, ഇപ്പൊ പയറിനാണെന്നുണ്ടെങ്കിലും അതിന്റെ മുഞ്ഞയും ഒക്കെ മാറാനായിട്ട് സഹായിക്കും. അപ്പൊ നമുക്ക് ഒരു പാക്കറ്റ് പാലൊന്നും ഇതിനാവശ്യമില്ല കേട്ടോ. നമ്മളിപ്പം പാല് വാങ്ങി കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ കുറച്ച് പാലുണ്ടാവില്ലേ, അത് മതി. അതല്ലെങ്കിൽ നമ്മൾ പാലൊക്കെ കാച്ചി കഴിഞ്ഞിട്ട് ആ പാത്രത്തിലുണ്ടാവണ അടിയോ മറ്റോ മതി. കാരണം എത്രയാണ് ഇപ്പം നമ്മൾ ഒരു ഗ്ലാസ് പാലാണ് എടുക്കുന്നതെങ്കിൽ രണ്ടിരട്ടി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിനങ്ങ് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അപ്പം നമ്മൾ ഇപ്പം ഇതിനിപ്പോൾ രണ്ട് ചെടിയേ ഉള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് പാല് മതി. ഇപ്പോൾ നമ്മൾ പാല് കട്ട് ചെയ്ത് ഒഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതായാലും മതി. ഇല്ലാച്ചാല് ഞാനിതേ വളരെ കുറവളവ് പാലാണ് എടുത്തിരിക്കുന്നത്. ഒരു കാൽ ഗ്ലാസ് പാലെടുത്തു. അത് ദേ നിറയെ വെള്ളം ഒഴിച്ച് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തു. അതിന് ശേഷം നമ്മൾ ഇത് ഒന്നെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ കൈവച്ച് ഇങ്ങനെ നന്നായിട്ട് അങ്ങ് ഇതിനെ തെളിച്ചു കൊടുക്കാം. ചുവട്ടിലാവണത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൽ കാൽസ്യം ഉണ്ടെന്ന് പറഞ്ഞല്ലോ അല്ലെ. അപ്പം നമ്മൾ ഡോളോമേറ്റ് മണ്ണിലിട്ട് കൊടുത്തിട്ട് കാൽസ്യം വലിച്ചെടുക്കണേക്കാളും വളരെ നല്ലതാണ് നമ്മളിങ്ങനെ എലേമ കൊടുക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മളിപ്പോൾ കേടായ പാലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ കാച്ചി കഴിഞ്ഞിട്ടുള്ള പാല് അങ്ങനെയൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ വളരെ കുറവളവ് മതി. രണ്ടിരട്ടി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിൻ്റെ മേലെ ആണെന്നുണ്ടെങ്കിലും ചുവട്ടിലാണെങ്കിലും കൊടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ എല്ലാ പ്രശ്നത്തിനുമുള്ള ഒരുവിധം പരിഹാരമാണ് പാലെന്ന് പറഞ്ഞു. പാല് ഇപ്പൊ വെണ്ടയ്ക്ക് മാത്രമല്ല, പയറിലെ മുഞ്ഞ പോവാനും ഇതുപോലെ തന്നെ നമ്മൾ ചെയ്യണം. ഇനി വെണ്ടയിൽ വരുന്ന അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് ഇലച്ചുരുട്ടി പുഴുവിൻ്റെ ഉപദ്രവമാണ് അല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇടയ്ക്കൊക്കെ പോയിട്ട് ഇലയുടെ അടിവശമൊക്കെ ഒന്ന് നോക്കുക. അപ്പൊ അതിൽ പുഴു ഒന്നും ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തുക. അപ്പൊ പുഴു ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഇല പൊട്ടിച്ച് കളയുക, എന്നിട്ട് നീം ഓയിൽ കൊടുക്കുക. പിന്നെ ഇതിന് ഇലപ്പുള്ളി രോഗം വരാതിരിക്കാനായിട്ട് നമ്മൾ കായം, ഇത് നമ്മൾ കായം കലക്കി വെച്ചതാണ്. 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ സാധാരണ LG കായാണ് ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കായം എടുക്കാം. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഒരു ചെറിയ കഷ്ണം കായം ഇട്ട് വെച്ച് നന്നായിട്ട് അലിഞ്ഞതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇത് നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ ഇലപ്പുള്ളി രോഗം വരാതിരിക്കാനായിട്ട് സഹായിക്കും. ഇപ്പൊ വെണ്ടയ്ക്ക് മാത്രമല്ല, എല്ലാ ഇലച്ചെടികൾക്കും വരുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഈ കായം വളരെ നല്ലതാണ്. മാത്രമല്ല ഈ കായം നമ്മൾ 2-3 ദിവസം ഇട്ട് വെച്ചിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ ഈ ആമ വണ്ടുണ്ടല്ലോ, അതിൻ്റെ ഉപദ്രവം മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ കായം വളരെ നല്ലതാണ്. അപ്പം നമ്മൾ ഈ പാലിന് മാത്രമല്ല പറഞ്ഞ, ഈ വെണ്ടയ്ക്ക് വരുന്ന പ്രശ്നങ്ങൾ, വെണ്ട നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒക്കെയും പറഞ്ഞല്ലോ അല്ലേ. അപ്പം നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്രദമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നമ്മൾ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും കേട്ടോ.